ഹായ്, ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് നമ്മുടെ ഗാർഡനിലാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണുന്നത് നമ്മുടെ പയറാണ്. അപ്പം ഞാൻ ഒരു അവിയലിനുളള കഷ്ണങ്ങൾ എന്തൊക്കെ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഇപ്പോൾ പറിക്കാൻ പറ്റും എന്ന് ഞാൻ നോക്കുവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പയറുകൾ പറിക്കാം. ആദ്യം കുറച്ച് പയറിൻ്റെ അടുത്താണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. നമ്മുടെ kathipayarintheuk നിൽപ്പുണ്ടേ. ഞാനിവിടെ ദേ മുറമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് കുറച്ച് അത്യാവശ്യമുള്ള നമുക്ക് കുറച്ച് ആ കമ്പോട് കൂടി ഞാൻ ഇങ്ങ് ഒടിച്ചു. കുഴപ്പമില്ല, നിങ്ങൾക്ക് കാണാമോ ഞാൻ പറിക്കുന്നേ? കുറേ പയർ നിൽപ്പുണ്ട്, നമുക്ക് തോരൻ വെക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അയ്യോ ഒറ്റ കൈ കൊണ്ടേ പറിക്കാൻ പറ്റുന്നില്ല. ക്യാമറ പിടിച്ചു തരാൻ നമുക്ക് ആളില്ല. സ്റ്റാൻഡിൽ കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞാൽ കാറ്റുള്ളതുകൊണ്ട് എനിക്കൊരു പേടി. കണ്ടോ, നല്ല പയറാണേ കണ്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് പയറങ്ങ് പറിക്കാം. എന്നാൽ പിന്നെ മൂത്ത മൂത്ത നോക്കി അങ്ങ് പറിക്കുവാണെങ്കിൽ ഇതിൻ്റെ പയറിൻ്റെ ഒക്കെ ഇല ഉണങ്ങി, ഭയങ്കര വെയിലാണ് ഇവിടെ, അതാണ് ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല. പറിക്കാൻ നല്ല പാടാട്ടോ. ഞാൻ പറിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാനിനി അവിയലിനുള്ള ഒരു കുറച്ച് കഷ്ണങ്ങളെ പറിക്കുന്നുള്ളൂ, പിന്നെ നമുക്ക് പിന്നെ പറിക്കാമല്ലോ. ഒത്തിരി ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ തോരൻ വെക്കാനും എല്ലാം ഉണ്ട്. കുറച്ച് പറിക്കാം. അവിയലിന് വെച്ച് kathipayarintheuk നല്ലല്ലേ ടേസ്റ്റല്ലേ. മതിയോ? നിങ്ങളൊന്ന് കാണിച്ചേക്കാം ഇനി. വേണ്ട, എന്തോരം പയർ നിൽപ്പുണ്ട്. പയറ്, മത്തന് എല്ലാം നിൽപ്പുണ്ട് കേട്ടോ. ഉണ്ടോ പയറൊക്കെ നിൽക്കുന്നേ കണ്ടോ.
ഇതെല്ലാം നിപ്പുണ്ടേ, ധാരാളം പയർ നിപ്പുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നിപ്പുണ്ട്. ഞാനിപ്പോൾ എല്ലാം കൂടെ പറിച്ചിപ്പം അടുത്ത ദിവസം സാമ്പാറും വെക്കണം. നമ്മുടെ പച്ചക്കറി വെച്ചിട്ട് നമുക്ക് അവിയൽ സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു നിർവൃതിയാണല്ലോ. ഓക്കെ, അത് മതി. രണ്ട് തണ്ട് ചീര പറിച്ചേക്കാം. അപ്പം നമുക്ക് രണ്ട് തണ്ട് ചീര പറിച്ച് ഇവിടെ അടുത്ത് നിൽക്കുന്ന അങ്ങ് പറിക്കാം. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. ഇതൊന്ന് പറിക്കാമെന്ന് വിചാരിക്കണം. അപ്പം അത് മതി. അവിയലിന് ചീര ഇടുന്നത് നല്ല ടേസ്റ്റാണല്ലോ. ഓ, ഇത് അപ്പോൾ ഓൾറെഡി ഇത് പെട്ടെന്ന് തന്നെ മൂക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ച് അച്ചോച്ചയൊക്കെ പറിക്കാം. ഇതൊക്കെ ഓൾറെഡി നന്നായിട്ട് ഇതായിട്ടുണ്ടേ. അപ്പം അച്ചോച്ചയൊക്കെ പറിക്കാം. വേണ്ട, ഈ കാണാന്നിടത്തേ പറിക്കാൻ പറ്റത്തുള്ളതാ. ഇതൊരുമാതിരി മൂത്താന്ന് തോന്നേ. കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ നിൽപ്പുണ്ട്. ശരിക്കും ഇത് കാണാൻ പറ്റുന്നില്ല, ഞാൻ വെയിലായോണ്ടേ. അയ്യോ, പറിച്ചത് എവിടെ എവിടെയോ താഴെ പോയി. ഇതാണോ പറിച്ചതല്ല, എവിടെയോ താഴെ പോയി, കണ്ണും കൂടെ കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഓൾറെഡി മൂക്കാൻ തുടങ്ങി. പക്ഷെ ഒരെണ്ണം പറിച്ചായിരുന്നല്ലോ, എവിടെയോ താഴെ പോയല്ലോ. ഇതാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഒത്തിരി മൂത്താ പിന്നെ അത് പിന്നെ കൊള്ളത്തില്ല അവർ. മതി, ഇവിടെ ഇങ്ങനെ ഉണ്ടോ? ഇതൊന്ന് പറിച്ചേക്കാം. അത് പറിച്ചു. ഓക്കെ, അപ്പം എന്തേ രണ്ട് തണ്ട് ചീരയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി പറിക്കാത്തയാ. രണ്ട് തണ്ട് ചീര പറിച്ചു. അപ്പം എന്തേ നമ്മുടെ കുറച്ച് കത്തിപ്പയർ ഇതെല്ലാം കൂടെ അവിയലിനിപ്പം ഇടാനായിട്ടേ ഒത്തിരി നമുക്ക് വേണ്ടല്ലോ. അപ്പം അതുമായി ഇനി നമുക്ക് കുറച്ച് എന്നാ പറയുന്നത്, നമുക്ക് കുറച്ച് നമ്മുടെ കോവയ്ക്ക പറിക്കാം. ഇല്ല, ഭയങ്കര ചൂടാണ് ഇതിൻ്റെ അകത്ത്, സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. കണ്ടാ, കോവയ്ക്ക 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 നല്ല മുഴുത്ത് മുഴുത്ത് നിൽക്കുക. അപ്പം ദേ ഒന്ന് ഒത്തിരി വേണ്ടല്ലേ, പഴുപ്പിക്കണം മതി. അതാ രണ്ട് മൂന്ന്, മൂന്നെണ്ണം മതിയായിരിക്കും അല്ലേ? നാലെണ്ണം പറിച്ചേക്കാം. നാല് പോരെ, നാലെണ്ണം പോരെ അവിയലിന്.
സാമ്പാറിനും കൂടെ വേണം. 1 2 3 കൂടെ കിടക്കട്ടെ, 2-3 എണ്ണം പറിക്കാൻ മതി അല്ലേ? മതി. 3-4 കോവയ്ക്കയും പറിച്ചു. അവിടെയൊക്കെ ദേ എന്താ പറയുന്നേ, നമ്മുടെ എന്താ പറയുക, വഴുതനങ്ങയൊക്കെ പൂവൊക്കെ ഇട്ടോ കാണാമോ നിങ്ങൾക്ക് അവിടെ? പിന്നെ മുളക്, പിന്നെ അവിടെയൊക്കെ വഴുതനങ്ങ പതുക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല, വഴുതനങ്ങ പതുക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കരിയാപ്പിലൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ ദേ ഇവിടെ തക്കാളിയിൽ പൂവിട്ടു. തക്കാളിയിൽ ദേ പതുക്കെ തക്കാളിക്ക് ഉണ്ടായി വരുന്നുണ്ട്. എന്താവോ എന്തോ അറിയില്ല. ഓക്കെ, അതെ നിങ്ങൾക്ക് കാണാമോ? അതെ പുറത്തെല്ലാം പാവയ്ക്കുണ്ടായി വരുന്നുണ്ട്. പാവയ്ക്കൊന്ന് വലുതായാൽ മതി, നമ്മുടെ ആഗ്രഹമാണല്ലോ ഇതൊക്കെ. കോവലിൻ്റെ പൂവാട്ടോ ആ നിൽക്കുന്നത്, നിങ്ങൾക്ക് കാണാമോ? ആ കാണുന്നോക്കെ കേട്ടോ. അപ്പം പിന്നെ നമുക്ക് അവിയലിന് പിന്നെ ചുമന്നുള്ളി വേണ്ട, അത് കാരണം കുഴപ്പമില്ല. ദേ ഇത് കണ്ടോ, ഉള്ളിയൊക്കെ ഇവിടെ ഉണ്ടായി വരുന്നു. ഇവിടെ ദേ പൂച്ചയുണ്ടല്ലോ, ഇതിലൂടെ കയറിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുവാണേ. അതാണ് അവിടെ കമ്പി ഇത് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ പടവലങ്ങ തന്നെയാണ് കേട്ടോ. അതെ പടവലങ്ങ നിങ്ങൾക്ക് കാണാം, അതേ ഉണ്ടായേക്കണേ പടവലങ്ങയാണ്. പടവലങ്ങ എല്ലാം കൂടെ എല്ലാം രാശി കയറ്റി വിട്ടേക്കും. അത് ഇവിടെ കൊണ്ട് അതിൻ്റെ ചെടി വെച്ചിട്ട് കേട്ടോ. അതെ ആപ്പിളെല്ലാം നല്ല സൂപ്പറായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഞാൻ ആപ്പിളിൻ്റെ ചിലതിനൊക്കെ എനിക്ക് എത്തുന്നിടത്തെല്ലാം ഞാൻ ബാഗ് ഇട്ടു, ഇനി കുറേ ഇടാനുണ്ട്. അപ്പോൾ ആനുവല്ലി വരുമ്പം വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഇനി എന്ത് പച്ചക്കറി പറിക്കണം നോക്കട്ടെ. എനിക്ക് സാമ്പാർ അവിയലിന് നമുക്ക് ഈ കെയിലിൻ്റെ ഇലയൊന്നും ഇടാൻ പറ്റത്തില്ല. കെയിലിൻ്റെ ഇല കണ്ടല്ലേ, കെയിലിൻ്റെ ഇലയ്ക്ക് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ബീട്രൂട്ട് ഒക്കെ നമുക്ക് ഇടാമായിരുന്നു, പക്ഷെ ബീട്രൂട്ട് പറിക്കാറായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇടുന്നില്ല കേട്ടോ. ക്യാരറ്റൊക്കെ ഇതൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ബീട്രൂട്ട് എനിക്ക് തോന്നുന്നില്ല അത് പറിക്കാറായിരുന്നു. പറിക്കാറാകുമ്പോൾ എന്നാന്നറിയോ, ഇതിൻ്റെ ഇവിടെ ബീട്രൂട്ട് നമുക്ക് തെളിഞ്ഞ് ശരിക്കും കാണാം കേട്ടോ. ഇപ്പോൾ കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബീട്രൂട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഇടാനായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മൊത്തം കെയിലാട്ടോ, ഇത് മൊത്തം കെയിലാണ്. നമ്മുടെ ബ്ലൂബെറിയൊക്കെ ഉണ്ടായി വന്നേക്കുന്ന. പിന്നെ ഇതുപോലെ ഇങ്ങനെ പോരുവാണെങ്കിൽ നമ്മുടെ മുന്തിരിങ്ങയിലൊക്കെ നിറച്ച് മുന്തിരിങ്ങയൊക്കെ ഉണ്ടായി വരുന്നു കണ്ടോ. മുന്തിരിങ്ങയെല്ലാം ദേ നിറച്ച് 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 ഉണ്ടായി വരുന്നു. അപ്പം ഞാൻ ഓടിച്ചെല്ലാം ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇത് നമ്മുടെ കുറ്റിപ്പേരയിലൊന്നും ഉണ്ടായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുറ്റിപ്പേരയിലൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു. ഇത് ബീൻസിലൊന്നും ഞാൻ ഒന്നും ഉണ്ടായതായിട്ട് കണ്ടില്ല. ഇല്ല, ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനിവിടെ ഒരു മത്തങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പടവലങ്ങയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെയൊക്കെ പടവലങ്ങയൊക്കെ ഉണ്ടായേക്കണേ. ആ പിന്നെ ഇതിവിടെ നമ്മുടെ ഇതുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ പിന്നെ വാഴയൊക്കെ നിൽക്കണം നിങ്ങൾ കണ്ടല്ലോ. അതേ വാഴ ഒന്ന് ഈ നെല്ലി ഒന്ന് കെട്ടി വെക്കാൻ പറഞ്ഞിട്ട് രാശി ഇത് കെട്ടി വെക്കാൻ പറ്റില്ല. ഇതുപോലെ നമ്മുടെ തക്കാളിയൊക്കെ പതുക്കെ ഒന്ന് പൂവിട്ട് വരുന്നു കേട്ടോ. ഞാനിവിടെ നിന്ന് കുറച്ച് ആൾക്കാർക്കൊക്കെ ഞാൻ നമ്മുടെ ചീരയൊക്കെ പറിച്ച് കൊടുത്തു ഓൾറെഡി. നമ്മൾ തോരൻ വെച്ചു, പിന്നെ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുത്തു, അങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇവിടെ ഒരു മത്തനുണ്ടായി വരുന്നുണ്ട്. അതെങ്ങനെയാകും എന്തോന്ന് അറിയില്ല. ഇന്ന് വെള്ളം ഒഴിക്കണം, ഭയങ്കര ചൂട്. അതുകൊണ്ടോ അങ്ങ് ചുങ്ങിയിരിക്കുന്ന പോലെ ഇരിക്കുന്നു മത്തങ്ങ കണ്ടോ. എന്താവും എന്തോ അറിയത്തില്ല, ഇങ്ങനെ നോക്കാം. പിന്നെ ഇതൊക്കെ ദേ പടവലങ്ങയാണ്, അറിയത്തില്ല എന്താവും, ഇതും ഒന്നും അറിയത്തില്ല നമുക്ക്. കാരണം ഇവിടുത്തെ കാലാവസ്ഥയല്ലേ. പിന്നെ ഇത് അവിടെയാണ് വേറെ കുറച്ച് പയറുള്ളത്. പക്ഷേ എന്നാ പറയുന്നേ, അത്തേലും പയറായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ പയർ കാണുന്നില്ല, വള്ളിയൊക്കെ ആയിട്ടേ കാണുന്നുള്ളൂ. പയറല്ലേ ഉള്ളൂ. വള്ളിയായി വള്ളി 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 പയർ വന്നോ? അത് വള്ളിയാണോ പയറാണോ എന്നെനിക്കറിയില്ല. ഞാൻ പോയി നോക്കട്ടെ. അവിടെ ഈ റോസ മുള്ളും എല്ലാം ഉള്ളതുകൊണ്ടേ കിടക്കാൻ ഇച്ചിരി പാടാണ്. ഞാനത് ഓർത്തിത് പയറാണ്. ഇവിടെ ഒരു പയറ് പോലെ എനിക്ക് തോന്നിയ, അല്ല അല്ല പയറല്ല. നമ്മൾ ചിലപ്പോൾ കുറച്ച് ദിവസം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടേ കാണത്തില്ല. അല്ല അല്ല, പയറല്ല. ഓക്കെ, ഇത് കെയിലൊക്കെ കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ കാണാത്തടത്ത് ഇതെന്താണ്, ഇതെന്താണ് ഇത്, ഇതെന്തോ ഉണ്ടായിട്ടുണ്ടോ? ഇത് മത്തനാണോ കുമ്പളങ്ങയാണോ അച്ചോച്ചയാണോ? അതെനിക്ക് അച്ചോച്ചയാന്ന് തോന്നുന്നത്. എന്തൊക്കെയോ എവിടേക്കോ ഏതൊക്കെയോ ഉണ്ടാകുന്നുണ്ട്. എന്നൊക്കെയാണ് നമ്മൾ തപ്പി തപ്പി നോക്കണം. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഇതൊക്കെ കളയാതെയൊക്കെ വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ. ഓക്കെ, അപ്പോൾ ഇവിടെയും കുറേ ചീരയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്നാൽ പോയി ഒരു എന്നാ പറയുന്നേ ഒരു അവിയലൊക്കെ ഉണ്ടാക്കട്ടെ. ഡ്യൂട്ടിയുണ്ട് നാളെ, രാഷൻ നൈറ്റൊക്കെയാണ്. അപ്പം പിന്നെ എന്നാ പറയുന്നേ, നമുക്ക് കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താൻ. അപ്പം എല്ലാവരും ഗാർഡനിങ് ഒക്കെ എൻജോയ് ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും സുഖമായിരിക്കുക, സേഫായിരിക്കുക, ഗാർഡനൊക്കെ എൻജോയ് ചെയ്യുക. നമ്മുടെ UK-യിലെ സമ്മറിൻ്റെ ടൈമൊക്കെ കഴിയാറായി. പക്ഷെ ഭയങ്കര കൊടും ചൂടാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറിക്ക് വേണ്ടിയിട്ട് ചൂടുള്ളതാണ് നല്ലത്. പക്ഷെ നമുക്ക് ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം bye bye and take care. അയ്യോ, ബൈ ബൈ ടേക്ക് കെയർ ഒക്കെ പറഞ്ഞു, പക്ഷേ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളെല്ലാം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയെന്ന് തോന്നുന്നു നിങ്ങളൊന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കാനും ഒക്കെ ഒന്ന് മറക്കരുത്. എന്തിനാ ഇത്ര പിശുക്ക് കാണിക്കണേ അല്ലേ? ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നില്ലേ? നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ബട്ടണും ഒരു കുറച്ച് കമൻറ്റും ഒക്കെ ഒന്ന് ഇടാൻ മേലേ. ഓക്കെ, എന്നാ ബൈ ബൈ.